chelakkara യിൽ നിയന്ത്രണം വിട്ട സ്കൂൾ വാഹനമിടിച്ച് സഹോദരങ്ങളായ വിദ്യാർത്ഥികൾക്ക് പരിക്ക്. chelakkara ചാക്കപ്പൻപടിയിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ അന്തിമഹാകാളൻകാവ് മുശാരിക്കുന്ന് സ്വദേശി കുന്നത്ത് വീട്ടിൽ അലിയുടെ മക്കളും chelakkara എസ് എം ടി സ്കൂളിലെ വിദ്യാർത്ഥികളുമായ മുഹമ്മദ് സിനാൻ, മുഹമ്മദ് ബഷീർ എന്നിവർക്കാണ് പരിക്കേറ്റത്.
chelakkara യിൽ നിയന്ത്രണം വിട്ട സ്കൂൾ വാഹനമിടിച്ച് സഹോദരങ്ങളായ വിദ്യാർത്ഥികൾക്ക് പരിക്ക്. chelakkara ചാക്കപ്പൻപടിയിൽ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടോടുകൂടിയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ അന്തിമഹാകാളൻകാവ് മൂശാരിക്കുന്ന് സ്വദേശി കുന്നത്ത് വീട്ടിൽ അലിയുടെ മക്കളും chelakkara എസ് എം ടി സ്കൂളിലെ വിദ്യാർത്ഥികളുമായ മുഹമ്മദ് സിനാൻ, മുഹമ്മദ് ബഷീർ എന്നിവർക്കാണ് പരിക്കേറ്റത്. പരീക്ഷയ്ക്കായി സ്കൂളിലേക്ക് ബസ് കയറാൻ വരുന്നതിനിടെ അമിത വേഗത്തിലെത്തിയ Chelakkara L F G H S എസിലെ വിദ്യാർത്ഥികളുമായി പോയിരുന്ന ട്രാവലർ ഇരുവരെയും ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. പരിക്കേറ്റ വിദ്യാർത്ഥികളെ ഉടൻ chelakkara താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. chelakkara പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.